ഓം നമ ശിവായ. സർവം സർവ അനുഗ്രഹം. രോഹിണി മകീരം തിരുവാതിര നക്ഷത്രം അനുഗ്രഹം വിഷുഫല അനുഗ്രഹം. സർവമാം കുടുംബ മനസമാധാനം നൽകണം, ദാരിദ്ര്യ ദുഃഖം വിട്ടുമാറ്റണം, ആയുരാരോഗ്യം ആയുസ് നൽകണം. സർവം സർവേശ്വരം സർവോ സർവം ശ്രീകൃഷ്ണ ഭഗവാൻ നമോ നമ. സർവാനുഗ്രഹ സർവേശ്വരം. എൻ്റെ ഗുരുസ്ഥാനമായ മഹാദേവ മഹേശ്വരൻ എല്ലാവർക്കും ആയുരാരോഗ്യം ആയുസ്സും ധനവും സമ്പത്തും മനസമാധാനം നൽകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രോഹിണി മകീരം തിരുവാതിര നക്ഷത്രത്തിലെ വിഷുഫലമാണ് പറയാൻ പോകുന്നത്. 2019 പുതുവർഷം ഞാൻ പറഞ്ഞിരുന്നു. അതിലും നല്ല കാലം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ചെറിയ ദോഷങ്ങൾ അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വർഷം വളരെയേറെ ഗുണം ചെയ്യുന്ന വർഷം തന്നെയാണ്. രാഹുകേതുക്കളുടെ മാറ്റവും ഗുണം ചെയ്യും. അതിൽ ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് ഗുണം ചെയ്യുന്ന വർഷം കൂടി തന്നെയാണ്. ഓരോരുത്തരുടെ ജന്മസമയങ്ങളിലെ നിങ്ങൾ രാശികളിലും ഗ്രഹങ്ങളിലും മുഹൂർത്തത്തിൽ നിമിത്തത്തിലൊക്കെ വിശ്വസിക്കുമ്പോൾ ഓരോ രാശികളുടെ മാറ്റത്തിനനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നിങ്ങൾ തന്നെ നയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിൽ നല്ലൊരു വർഷം കൂടി തന്നെ സംശയിക്കണം. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചുകൊണ്ട് ഇതിൽ പ്രധാനമായി നിങ്ങൾ ഭൂമി കച്ചവടത്തിന് ഇറങ്ങിത്തിരിക്കും, സംശയിക്കേണ്ട. ഭൂമി വാങ്ങൽ കൊടുക്കൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഇതാണ്. വാഹന കച്ചവടത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. സന്താന സൗഭാഗ്യം കിട്ടും. ധനയോഗം കാണിക്കുന്ന നന്നായിട്ട് ധനയോഗമുണ്ട്. ദാരിദ്ര്യത്തിൽ കിടന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഗുണമായി വരും. ദാരിദ്ര്യത്തിൽ കിടക്കാന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ കർമ്മം ചെയ്യുന്ന സ്ഥലമൊക്കെ ദാരിദ്ര്യമായി കിടക്കിരിക്കും, അതൊക്കെ നിങ്ങൾ ഗുണം ചെയ്യും. പുതിയ കർമാരംഭം തുടങ്ങാൻ നിങ്ങൾ തീരുമാനമെടുക്കും. കടൽ സംബന്ധമായി, അതായത് വെള്ള സംബന്ധമായ ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. വെള്ള സംബന്ധമായ മദ്യമൊന്നും വിറ്റൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. വെള്ളമെന്ന് പറഞ്ഞാൽ ജലത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു വർഷം കൂടി തന്നെയാണ്, സംശയിക്കേണ്ട. നിങ്ങളുടെ കർമാരംഭത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കാതെ പോലെ തന്നെ നിങ്ങളുടെ കർമാരംഭത്തിലേക്ക് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന സ്ഥലമാകാം, അങ്ങനെ കർമാരംഭത്തിൽ നിങ്ങൾ പോലും ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ വളരെയേറെ ഗുണം ചെയ്യും. സാമ്പത്തിക ഇടപാടുകളിൽ മാത്രമല്ല, അവിടെ കുടുംബ സന്താനങ്ങളിൽ നിന്നും, അതായത് നിങ്ങൾ ആഗ്രഹിക്കാത്ത പോലെ നിങ്ങളുടെ മക്കൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്ന് ഗുണമില്ല, മാതാവിൽ നിന്ന് പിതാവിൽ നിന്ന് ഗുണമില്ല എന്നൊക്കെ വിശ്വസിച്ചിരിക്കുമ്പോൾ അത് വലിയൊരു ഗുണമായി തന്നെ നിങ്ങൾക്ക് വരും, സംശയിക്കേണ്ട. കാരണം അവിടെ ഗുണം തന്നെയാണ് കാണിക്കുന്നത്. സർവാനുഗ്രഹത്തിൽ ഈശാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു സമയമാണ്. എൻ്റെ പ്രാർത്ഥനയും കൂടി നിങ്ങൾക്ക് ഫലിക്കട്ടെ എന്ന് ഭഗവാനെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നോക്കണമെങ്കിൽ പൊതുവെ നല്ലൊരു സമയം കൂടി തന്നെയാണ്. പിന്നെ ഇതിൽ ചെറുതായിട്ട് ശ്രദ്ധിക്കണം വെച്ചാൽ എന്നിട്ട് കാലുകളിൽ കയ്യിലോ കാലുകളിലോ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മുറിവൊക്കെ സംഭവിക്കണമെങ്കിൽ എന്താണ് നിങ്ങൾ കൂടുതൽ പഴുക്കാത്ത രീതിയിൽ നോക്കണം. കാരണം പഴുത്ത് കഴിഞ്ഞാൽ ചെറിയ പഴുപ്പത് കൂടി ഒരു രോഗമാക്കിയൊക്കെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ കാലിൽ എന്തെങ്കിലും വല്ല കയ്യിലോ കാലിലോ മുറിവൊക്കെ വരുമ്പോൾ പഴുപ്പായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ചെറിയ മുറിവാണെങ്കിൽ പോലും മരുന്ന് പുരട്ടിക്കൊണ്ടത് പെട്ടെന്ന് ഉണക്കുക, അല്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ നല്ല വൈദ്യന് ഡോക്ടറെ കണ്ടുകൊണ്ട് ചെറിയ മുറിവെന്ന് പറഞ്ഞ് വലിയ രീതിയിലേക്കാക്കാം. ചിലർക്ക് ശരീരം ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു മുറിവ് വലിയൊരു മുറിവിലേക്ക് ആവും. അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ മതി. അതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പറയാനുണ്ട്. അപ്പോൾ ഒരുപാട് സമയം വൈകിപ്പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പിന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഗുണം ചെയ്യും. വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് ധനവും സമ്പത്തും നിങ്ങൾക്ക് ജോലി ചെയ്ത് കിട്ടാനായിട്ട് കിടപ്പുണ്ടെങ്കിൽ സംശയിക്കേണ്ട, അവിടെ നിന്ന് ധനം കിട്ടും. അങ്ങനെയൊക്കെ കുറേ ഗുണം ചെയ്യുന്ന വർഷം കൂടി തന്നെയാണ്. സർവനാമത്തിൽ നല്ല ഹൃദയചിന്തയോട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണാവോ, നിങ്ങൾ മനസ്സിലേക്ക് എന്താഗ്രഹിക്കുന്നോ ചിന്തിക്കുന്നോ അത് നിങ്ങൾക്ക് ഭഗവാൻ നിശ്ചയമാണ് സാധിച്ചു കിട്ടും. പിന്നെ ഓരോ സമയങ്ങളുടെ മാറ്റങ്ങളൊക്കെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ഓരോ സമയങ്ങൾക്കും മാറ്റങ്ങൾക്കും നിങ്ങൾക്ക് ദുരിതങ്ങൾ സംഭവിക്കുന്നു. അതെങ്ങനെ ദുരിതങ്ങൾ സംഭവിക്കുന്നത്? നിങ്ങളുടെ കുടുംബ പാരമ്പര്യമായി നിങ്ങളായിട്ട് ചെയ്തു വെക്കുന്ന ഓരോ പാപങ്ങൾ നിങ്ങളിലേക്ക് അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ദുരിതം വിട്ടുമാറാത്തതെന്ന് മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് വിട്ടുമാറാത്തത് അത് ചിന്തിക്കുക. അപ്പോൾ ചിന്തിക്കുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ കുറേ പൂജകളോ കർമ്മങ്ങളോ കുറേ വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. ഹൃദയത്തിലാണ് വഴിപാട് ചെയ്യേണ്ടത്. ഹൃദയം കൊണ്ട് നീ മനസ്സിൽ ചെയ്തു വെച്ചിരിക്കുന്ന പാപങ്ങൾ, നിങ്ങളുടെ കുടുംബം ചെയ്തു വെച്ചാണ് പാപങ്ങളല്ല, മനഹൃദയത്തോട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മൂർത്തികൾ പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. ഹൃദയമായിരിക്കുന്ന കണ്ണീര് കൊണ്ട് നിങ്ങൾ പുഷ്പാർച്ചന ചെയ്യുക ഭഗവാനിലേക്കോ ഭഗവതിയിലേക്കോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ശാപത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം കിട്ടി നല്ലൊരു കാലവും ഉണ്ടാവും. ഏതവനും കഷ്ടകാലവും നല്ല കാലവും ഉണ്ടാവും. അത് നമ്മൾ ഇങ്ങനെയൊക്കെ വിശ്വസിക്കുമ്പോൾ സംശയിക്കേണ്ട ഇതൊക്കെ ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അപ്പോൾ സർവനാമത്തിൽ നല്ല കാര്യങ്ങൾ ചിന്തിച്ചു പോയാൽ ഭഗവാൻ നിശ്ചയമായിട്ട് നല്ല വർഷമല്ല എന്നും നിങ്ങൾക്ക് നല്ല ദിവസം തന്നെ ആകട്ടെ എന്റെ ഈശ്വരനോട് ഞാൻ സർവനാമത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഗുണമുണ്ടാകട്ടെ എന്നും ഭഗവാന്റെ ആത്മാർത്ഥ ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അകത്തൊരു ബെൽ ഐക്കൺ ഉണ്ട്, അതവിടെ ക്ലിക്ക് ചെയ്യുക. സർവനാമത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങളുടെ കൈകളിലെത്തിയുള്ളൂ. ഭഗവാൻ എല്ലാവരെയും വിഷു ഫലം കൊണ്ടല്ല, വിഷു കണി കൊണ്ടല്ല, എന്നും ഭഗവാൻ എല്ലാവർക്കും നല്ല ഗുണവും സർവൈശ്വര്യവും മനസ്സമാന സന്തോഷത്തോടുകൂടി ആയുർ ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥ ഹൃദയത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.